ഡ്യൂക്കിൻ്റെ സെയിം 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 സാധനമാണ്, ഒരു മാറ്റവും ഇല്ല.
സെയിം സെയിമാ.
ഏകദേശം 10-40,000 രൂപ അടുത്ത് വില വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു നെഗറ്റീവ് എന്തോ ഞാൻ പറയട്ടെ ബ്രോ, എനിക്ക് എൻജിൻ സൈഡിൽ നിന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ 373 സിന്ന് ഓൾമോസ്റ്റ് ഒരു 400 cc ആയിട്ടുണ്ട്, 3999 ആയിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അപ്പം അതിനനുസരിച്ച് ഇതിൻ്റെ ആ ഒരു
ഒരു മിസ്സിങ് വന്ന ടക്കെന്നും പറഞ്ഞ് ഓഫായി പോകുന്ന അതെന്താണെന്ന് അറിയാമോന്ന് എൻ്റെ അടുത്ത് കുറച്ച് പേര് വന്ന് ചോദിച്ചു. അതെനിക്കും ആ ഒരു സെയിം ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ഒരു you turn എടുക്കുന്ന ടൈമിൽ
ഇപ്പം BS6 373 cc engine, BS4 വെച്ച് BS3 വെച്ച് നോക്കാനാണെങ്കിലും പവർ ബ്രോയ്ക്ക് സത്യസന്ധമായിട്ട് പറയാനാണെങ്കിൽ ഫീൽ ചെയ്ത് ഏത് വണ്ടിയില്ല പവർ നല്ല പവർ.
അതെ പോകുമ്പോഴത്തേക്ക് 90 കിലോമീറ്റർ പെർ അവറിൽ പോകുമ്പോൾ ഒരു 35 മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ടാങ്ക് ടു ടാങ്ക് ചെക്ക് ചെയ്തില്ല. അത് എനിക്ക് തോന്നുന്നു ഞാൻ അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഓയിലാണെന്ന് പറയുന്നില്ല.
ക്യാഷ് ഞാനും പറയത്തില്ല അത്.
ഓയിൽ ബേണിങ് കാര്യങ്ങളൊക്കെ മോട്യൂളിനുണ്ട്.
ഓയിൽ ബേണിങ്, ക്യാം ഷാഫ്റ്റ് കംപ്ലൈൻറ്റ്, ഇതൊക്കെ.
ആ അതെ അതെ.
അപ്പോൾ യെസ്, കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു പോഡ്കാസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. Duke 390യുടെ ഒരു OWNERSHIP REVIEW ആണ്. ഏകദേശം 4600ഓളം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. അപ്പം നമ്മുടെ ബ്രോ പേര് പറഞ്ഞു, പ്രിൻസ് എന്നാണ് നമ്മുടെ മച്ചാൻ്റെ പേര്.
പ്രിൻസ്
മച്ചാൻ്റെ വണ്ടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് വേണ്ടിയിട്ട് ഒരു വ്ളോഗിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഒരു ചാനലൊക്കെ ഉണ്ട്, പേരെന്ന് പറഞ്ഞു better motor vlogs എന്നാണ് പേര്.
Spectre motor
അപ്പം ഇപ്പോൾ എടുത്തിട്ട് എത്ര ദിവസമായി?
ബൈക്ക് ഞാൻ മാർച്ച് ലാസ്റ്റ് ആയപ്പോൾ എടുത്തതാണ്.
മാർച്ച് ആയപ്പോൾ എടുത്തല്ലേ?
March last.
ഈ വർഷം മാർച്ച് ലാസ്റ്റിൽ എടുത്തതാണ്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പുള്ളി പറയും. അപ്പം ഈ വണ്ടിയെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വണ്ടി വേറെ ഈ ലോകത്തൊന്നും കാണാമെന്ന് അറിയത്തില്ല. അത്രയ്ക്ക് ഫീച്ചറും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണല്ലേ.
കുറേ ഫീച്ചേഴ്സ് ഇപ്പോൾ പുതിയതായിട്ട് ക്രൂസ് കൺട്രോളൊക്കെ.
ഇത് ക്രൂസ് കൺട്രോൾ വരുന്ന ആ ഒരു മോഡലാണ്. അപ്പം ഇതിനകത്ത് പിന്നെ മറ്റേ ഹീറ്റഡ് ഗ്രിപ്സ് ഒക്കെ എന്തായാലും ബ്രോ ഇപ്പം പറഞ്ഞല്ലോ.
ആ ഹീറ്റഡ് ഗ്രിപ്സ് ഞാൻ ജസ്റ്റ് പുതിയൊരു ബൈക്കിൽ ഷോറൂമിൽ പോയപ്പോഴത്തേക്കും ജസ്റ്റ് ഓപ്ഷൻസിൽ നോക്കിയപ്പോഴത്തേക്ക് ഹീറ്റഡ് ഗ്രിപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ബട്ട് ആ ഗ്രിപ്പ് വന്നിട്ടില്ല. അത് പിന്നീട് ആഡ് ആക്കാം എന്നാണ് ഷോറൂമിൽ നിന്ന് പറഞ്ഞത്. ഇതും ചെയ്യാം.
ഹീറ്റഡ് കോൾഡാക്കാൻ പറ്റുമോ ഈ ചൂട് കാലാവസ്ഥയിൽ?
ഇല്ല ഇല്ല ഇല്ല, കോൾഡ് ആക്കാൻ പറ്റില്ല, ഹീറ്റ് മാത്രമേ പറ്റുള്ളൂ.
അപ്പൊ തണുപ്പത്തൊക്കെ പോകുമ്പോൾ ഓക്കെ.
ആ അതും അവർ പറഞ്ഞേക്കുന്നത് ഇനി വരത്തേ ഉള്ളെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ ബൈക്കിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ഇപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല. നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഗ്രിപ്പ് വന്നു കഴിഞ്ഞാൽ അതും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ആ ഫീച്ചറും ഇതിൽ കിട്ടും.
അപ്പം ഫസ്റ്റിൽ തന്നെ
ഇപ്പോൾ ഇതിൽ ഈ ഒരു ബൈക്ക് ഇപ്പോൾ 2025-ല് ക്രൂസ് കൺട്രോൾ വെച്ച് ഇറക്കിയായിരുന്നു. അഡ്വഞ്ചർ സീരീസ് ഇറങ്ങിയതിന് ശേഷം ഈ ബൈക്കിൽ ക്രൂസ് കൺട്രോൾ വന്നിട്ടുണ്ട്. Duke 390-ൽ ക്രൂസ് കൺട്രോൾ വന്നിട്ടുണ്ട്.
കൺട്രോൾ
അപ്പോൾ അത് നേരത്തെ എടുത്ത ഡ്യൂക്ക് ഓണേഴ്സിന്, Gen3 ഓണേഴ്സിന്, കഴിഞ്ഞ വർഷമൊക്കെ എടുത്ത ഓണേഴ്സിനും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് ക്രൂസ് കൺട്രോൾ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഷോറൂമിൽ നിന്ന് പറഞ്ഞത്.
പറഞ്ഞത്.
അതെ.
അപ്പം നമ്മൾ പറയാൻ ഫസ്റ്റ് തന്നെ ചോദിക്കാനുള്ളത്, അപ്പം ഈ സ്വിച്ചൊക്കെ മാറേണ്ടി വരും.
ആ, അത് മാറ്റേണ്ടി വരും.
മാറ്റേണ്ടി വരും.
അത് ഫുൾ സെറ്റായിട്ട് മാറണം.
മാറേണ്ടി
എനിക്ക് തോന്നുന്നു ഒരു 5000 to 6000 range എന്തോ ആവും.
ആവും, എന്നാലും ലാഭമാണ്.
അതെ.
ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പം നിലവിൽ ആ ജെൻ 2 ആയ സമയത്തും ആ വണ്ടിയെ ജെൻ 1-ൽ നിന്ന് ഒരുപാട് ഒരു കളിയാക്കി.
അതെ.
ഇപ്പം ജെൻ 2-ന്ന് ജെൻ 3 കിട്ടുമ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ജെൻ 2-ന് കിട്ടിയ അത്രയും അക്സെപ്റ്റൻസ് പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
അപ്പൊ ഈ ബ്രോ എങ്ങനെയാണ് ഈ വണ്ടിയിലോട്ട്, എന്ത് കാരണത്താലാണ് ഈ വണ്ടി ഇഷ്ടപ്പെട്ടത്?
ഞാൻ ആക്ച്വലി Gen 2 BS4 use ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. 2017 മോഡൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ആ ഒരു വണ്ടിയിൽ ഏറ്റവും എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയത് നമുക്ക് ചെറിയ റോഡിൽ അത് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഹൈവേ ടൂറിങ്, ഹൈവേ ക്രൂസിങ് ആ ഒരു ടൈമിൽ നമുക്കൊരു 80-90 ഒക്കെ ഇട്ട് ഒരു സിക്സ്ത് ഇട്ട് പോയിക്കൊണ്ടിരിക്കാം.
ഓക്കെ, അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
ബട്ട് നമുക്ക് ചെറിയ റോഡിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അത് ആ വണ്ടി നമുക്ക് കൊണ്ടു നടക്കാൻ ഒരു ചെറിയ ബുദ്ധിമുട്ട്.
70.
അത് അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആ ഒരു വണ്ടി കൊണ്ട് നടക്കുന്നത് ഇച്ചിരി പാടായിരുന്നു.
പാടാ.
ചെറിയ ഓട്ടത്തിനൊക്കെ വേറെ ബൈക്ക് യൂസ് ചെയ്യുന്നവർ കാണും. ഇത് ലോങ് ഓടാനായിട്ട് മാത്രം എടുക്കാനായിട്ട് നൈസാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബൈക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ Gen 3 ആണ്. ഞാൻ എൻ്റെ ചാനലിൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു Gen 3 ആണ് ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്നത്. ഞാൻ ഓടിക്കുന്ന ടൈമിൽ ഒരു 2800 കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ഓടി ആ ബൈക്ക് ചെറിയ നമ്മളെ സിറ്റി റൈഡ്സിലും ഹൈവേയിലും എല്ലായിടത്തും യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്കിതിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തത് ഇത് നമുക്ക് എയർ ഫിൽട്ടർ, എയർ ബോക്സ് ഒക്കെ വലുതാക്കിയപ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ ബോട്ടം എൻഡ് ടോർക്കിൽ ചേഞ്ച് വന്നിട്ട് നമുക്ക് മറ്റേത് ലോവർ RPMസിൽ കുറച്ച് വണ്ടിക്ക് ഒരു ജെർക്ക്നെസ് ഉണ്ട്.
ജെർക്കിനെസ് ഇങ്ങനെ ഇടിപ്പ് പോലെ എന്നെ സ്പീഡിൽ കൊണ്ടുപോകും, എന്നെ സ്പീഡിൽ കൊണ്ട്
അത് ഇങ്ങനെ നമ്മളടുത്ത് വണ്ടി പറയുന്ന പോലെ.
ഭയങ്കര അഗ്രസീവ് ആയിരുന്നു.
അതെ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ബൈക്കിൽ ഒരുവിധം സോൾവ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു 50-60-ലൊക്കെ ഇപ്പോൾ ഈ ഒരു ബൈക്ക് സിക്സ്ത് ഒക്കെ ഇട്ട്.
അതായത് ബ്രോ പറയുന്നത് കുറച്ചുകൂടെ ലീനിയർ ആയിട്ടുണ്ട്.
അതെ.
പഴയതിന് ഞാൻ ഇതില്ലേ, പഴയ Duke 390 പേടിപ്പിക്കുന്ന സ്വഭാവം ബ്രോയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇതിൽ ഇലക്ട്രോണിക്സ് കൂടുതലാണ്. മീൻസ് ഇപ്പോൾ ട്രാക്ഷൻ കൺട്രോള് അങ്ങനത്തെയൊക്കെ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഓഫ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇപ്പോൾ ഇതെല്ലാം ഓഫ് ചെയ്തിട്ട് നമുക്ക് കൈ കൊടുക്കുമ്പോൾ ആ ഒരു അഗ്രഷൻ കിട്ടുന്നു.
കിട്ടുന്നില്ല, എനിക്കും ഫീൽ ചെയ്യാറുണ്ട് അഗ്രസീവ് കിട്ടുന്നത്. പക്ഷെ നമ്മൾ പലരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓടിച്ചു നോക്കാതാണ് പലരും കുറ്റം പറയുന്നത്.
വണ്ടി ഇപ്പോൾ ഇതിനിപ്പോൾ മെയിനായിട്ട് ഹേറ്റ് വരാനായിട്ടുള്ള കാര്യം, നമ്മൾ RC ഇറങ്ങിയ ടൈമിലതുപോലെ തന്നെ ഇതിനും ഹേറ്റ് വന്നത് ഇതിൻ്റെ ഡിസൈൻ എല്ലാവർക്കും അങ്ങനെ നമ്മളെ Gen 2 Gen 3, sorry, Gen 1 Gen 2 വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഇതിന് ആ ഒരു ഹേറ്റ് വരുന്നത്.
വരുന്നത്. അതെ.
അപ്പോൾ നിങ്ങൾ ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഇഷ്ടപ്പെടും.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാര്യം അത് മാത്രമല്ല, വണ്ടിയുടെ ലുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരു ഷുഗർ കോട്ടിങ്ങും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ എന്നാൽ ഏറ്റവും ഞാൻ ഒരുപാട് വെറുക്കുന്നുമില്ല. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. എനിക്കൊരു പ്രീമിയം ഡിസൈനായിട്ട് തന്നെ.
നമുക്ക് വണ്ടി കയറി ഇരുന്നിട്ട് ഓടിക്കുമ്പോഴത്തേക്കും നമ്മൾ കയറി ഇരുന്നിട്ട് ആ ഒരു വ്യൂ എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് ഒരു സൂപ്പർ ഡ്യൂക്കിലൊക്കെ കിട്ടുന്ന വ്യൂ പോലെ നമുക്ക്.
അത് തന്നെ. സത്യം, ആ TFT display ആണെങ്കിൽ എനിക്ക് സൂപ്പർ ഡ്യൂക്കിന്റെ സെയിം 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 സാധനമാണ്, ഒരു മാറ്റവും ഇല്ല.
സെയിം.
ഏകദേശം 10-40,000 രൂപ അടുത്ത് വില വരുന്നത്. അതുകൊണ്ട് വെയിലത്തൊക്കെ വെക്കുന്ന സൂക്ഷിക്കണം, വെയിലത്ത് മഴയത്തൊക്കെ ഇച്ചിരി ഇച്ചിരി പ്രശ്നമാണ്.
അതെ.
പക്ഷേ എനിക്ക് തോന്നിയൊരു നെഗറ്റീവ് എന്തോ ഞാൻ പറയട്ടെ ബ്രോ. എനിക്ക് എഞ്ചിൻ സൈഡിൽ നിന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല അപ്ഗ്രേഡും കാരണം 373 സിന്ന് ഓൾമോസ്റ്റ് ഒരു 400 cc ആയിട്ടുണ്ട്, 3999 ആയിട്ടുണ്ട്.
അതെ അതെ.
അപ്പം അതിനനുസരിച്ച് ഇതിന്റെ ആ ഒരു ട്യൂണിങ്ങിൽ എനിക്ക് തോന്നുന്നു ഫ്യൂവലിങ് കുറച്ച് എന്താ പറയണ്ടേ, ഇപ്പൊ ഈ BS6 OBD2 ഒക്കെ ആയതുകൊണ്ട് കുറച്ച് റെസ്ട്രിക്ഷൻസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ
എനിക്ക് മാത്രമല്ല, എൻ്റെ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സും വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ Gen 3 250-യാ, Duke 250-യാ. അവരും വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെറിയൊരു മിസ്സിങ് വന്നിട്ട് വണ്ടി ചിലപ്പോൾ അങ്ങ് ഓഫായി പോകുന്നു, ത്രോട്ടില് റെസ്പോൺസ് ഇല്ലാതെ അങ്ങ് വണ്ടി ഓഫായി പോകുന്നു എന്ന് പറയുന്ന ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്.
മിസ്സിങ്, അത് തന്നെ. എനിക്ക് തോന്നുന്നു ഒരു ഫ്യൂലക്സ് വെച്ചാൽ അത് പ്രശ്നം മാറുള്ളൂ.
ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ ഈ വണ്ടി ഇപ്പോൾ കംപ്ലീറ്റ്ലി സ്റ്റോക്കാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ആ, ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ആ ഒരു ഇഷ്യൂ ഞാൻ ഷോറൂമിൽ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് നമുക്കിപ്പോൾ ഒരു പുതിയ ECU update വരുന്നുണ്ട്, അത് ചെയ്താൽ ആ ഇഷ്യൂ സോൾവ് ആവും എന്നാണ് അവർ കൺഫേം പറയുന്നത്.
സോൾവ് ആവും.
ഇതേപോലെ Duke 250 ഓണേഴ്സും ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, ബ്രോ ഇങ്ങനെ വണ്ടി ഒരു മിസ്സിങ് വന്ന് ടക്കെന്നും പറഞ്ഞ് ഓഫായി പോകുന്നു, അതെന്താണെന്ന് അറിയാമോന്ന് എൻ്റെ അടുത്ത് കുറച്ച് പേര് വന്ന് ചോദിച്ചു.
വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെനിക്കും ആ ഒരു സെയിം ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ഒരു you turn എടുക്കുന്ന ടൈമിൽ പെട്ടെന്നൊക്കെ ഒരു കട്ടായി വണ്ടി കംപ്ലീറ്റ്ലി ഓഫായി പോവുകയാണ്, ത്രോട്ടിൽ റെസ്പോൺസ് ഇല്ല, ടക്കെന്നും പറഞ്ഞ് ഓഫായി, അപ്പോൾ വണ്ടി ചരിഞ്ഞു പോകുന്നുണ്ട്.
ഓഫായി പോവാ.
ആ ഒരു ഇഷ്യൂ ആണ് എനിക്ക് ഈ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്തത്.
തോന്നിയത്, ഫീൽ ചെയ്തത്. പിന്നെ
ബാക്കി വേറെ എങ്ങനെ ഇഷ്യൂസ് ഒന്നും
പക്ഷെ ഇല്ല. ഇവരെ ഈ എഞ്ചിന്റെ സൈഡ് പഴയ എഞ്ചിനോട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചെറിയ കലപില സൗണ്ട് ഒക്കെ ഫീൽ ചെയ്യും, ഒരു വൈബ്രേഷനെ പോലെ.
ഇതിന് കുറച്ചും കൂടെ വൈബ്രേഷൻ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ, അത് തന്നെ, അത് തന്നെ.
കുറച്ച് ഓണേഴ്സും വേറെ ഓണേഴ്സും പറഞ്ഞിട്ടുണ്ട് നേരത്തെ ജനറേഷൻ വെച്ചിട്ട് ഇതിന് കുറച്ചും കൂടെ ഒരു വൈബ്രേഷൻ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഇപ്പം BS6 373 cc engine, BS4 വെച്ച് BS3 വെച്ച് നോക്കാനാണെങ്കിലും പവർ ബ്രോയ്ക്ക് സത്യസന്ധമായിട്ട് പറയാനാണെങ്കിൽ ഫീൽ ചെയ്ത് കൊണ്ടില്ല പവർ, നല്ല പവർ?
ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് BS4 390. നമുക്ക് അപ്പോൾ ആ ഒരു വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല റിഫൈൻഡും ആണ്,
എന്നാ BS3യുടെ ഒരു ക്യാരക്ടർ
ക്യാരക്ടറും ഉണ്ട്. പക്ഷെ BS3 എന്ന് പറയുമ്പോൾ അത് പക്ക റോ ആയിട്ടുള്ള പവറാണ്, കൈ കൊടുക്കുമ്പോഴത്തേക്ക് എടുത്തോണ്ടങ്ങ് എടുത്തോണ്ടങ്ങ് പോകാറുണ്ട്. അപ്പോൾ അതിന് മെയിൻ BS3ക്ക് മെയിൻ പ്രശ്നം എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ 300 mm ബ്രേക്ക് റോട്ടർ ആയിരുന്നു.
റോട്ടറാണ്.
അപ്പോൾ ആ ബ്രേക്കിംഗ് ബൈ ആ ഒരു അത്രയും നമ്മളെ BS4 BS6-ന്റെ ലെവലിൽ അതിൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അതിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ പവർ BS3ക്കായിരുന്നു കൂടുതൽ അതെ.
നമുക്ക് തോന്നുന്നില്ല.
പിന്നെ BS4 ഇത് രണ്ടിന്റെയും BS6-ന്റെയും നമ്മളുടെ BS3യുടെ ഇടയ്ക്ക് നിൽക്കുന്നതായതുകൊണ്ട് രണ്ട് ക്യാരക്ടറും കിട്ടും നമുക്ക്. ആ ഒരു അഗ്രഷനും കിട്ടും, പക്ഷേ എഞ്ചിൻ സ്മൂത്തുമായിട്ട് നിൽക്കും.
ഈ വണ്ടി കമ്പയർ ചെയ്യുന്ന സമയത്ത്
പക്ഷേ നമുക്ക് ജെൻ 2-ൽ തന്നെ BS6 ഉണ്ട്.
അതാണാക്കി.
അത് പക്ക റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനായിരുന്നു.
കുറച്ച് അഗ്രഷനൊക്കെ ഉണ്ട്.
എന്നാലും ഭയങ്കര അഗ്രഷൻ അല്ല. നമുക്ക് അത്യാവശ്യം ഒരു 200 250 cc ഒക്കെ ഓടിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പവറായിരുന്നു.
പറ്റുന്നൊരു പവർ.
എന്നാലും പവറുണ്ട്, ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പവറല്ല.
ആറല്ല.
പക്ഷേ ഇതിലോട്ട് വന്നപ്പോഴത്തേക്കും നമുക്ക് ഇതിലിപ്പോൾ റൈഡിങ് മോഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ലോഞ്ച് കൺട്രോൾ അടക്കമുള്ള കാര്യങ്ങളെല്ലാം.
അതെ, റെയിനിലൊക്കെ ഇട്ട് ഓടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത് കുറച്ചും കൂടെ ത്രോട്ടിലൊക്കെ കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിൽക്കും. നമുക്ക് BS3 BS4-ന്റെ ആ ഒരു ത്രോട്ടിലല്ല, ഇത് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള റെയിൻ മോഡിലൊക്കെ ഇട്ട് ഓടിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും ആ ഒരു ത്രോട്ടിലൊക്കെ.
അല്ല. ഹോട്ടലൊക്കെ.
അതെ
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പം പവർ നമുക്കിപ്പം പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ ബിഗിനർ ഫ്രണ്ട്ലി പോലെ നമുക്ക് ഈ വണ്ടി കൊണ്ടു നടക്കാം.
അതെ അതെ.
ഓപ്പൺ ചെയ്താൽ നല്ല രീതിയിൽ പവറും കാണും.
നമുക്ക് ഇപ്പോൾ സ്ട്രീറ്റും ഉണ്ട് ട്രാക്കും ഉണ്ട്. മൂന്ന് റൈഡിങ് മോഡാണ് വരുന്നത്, റെയിന്, സ്ട്രീറ്റ്, ട്രാക്ക്.
ട്രാക്ക്.
ഇതിൽ ഇപ്പോൾ എനിക്ക് സ്ട്രീറ്റും ട്രാക്കും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഒരു പവറായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ നമുക്ക് ലാപ്പ് ടൈമിങ്ങും എല്ലാ കാര്യങ്ങളും നമുക്ക് ട്രാക്ക് മോഡിൽ, അതെ, മീറ്ററിലും ചേഞ്ച് വരും.
വീട്ടിലുള്ളൊരു മാറ്റം വരും. അത്
പിന്നെ നമുക്ക് ട്രാക്ക് മോഡിലാണ് നമുക്ക് ലോഞ്ച് കൺട്രോളൊക്കെ കിട്ടുന്നത്.
ആ കൺട്രോളാ
അപ്പോൾ ലോഞ്ച് കൺട്രോളൊക്കെ അതിലാണ് കിട്ടുന്നത്. പിന്നെ സ്ട്രീറ്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ ഇൻഫർമേഷൻസ് കൂടുതൽ കൂടുതൽ കിട്ടും.
സ്ട്രീറ്റിനകത്താ.
അതെ,
അപ്പൊ നമുക്ക് അത്ര സ്ട്രീറ്റിൽ ഉപയോഗിക്കാൻ വേണ്ടി ആ ഒരു കൂൾ ടെമ്പറേച്ചർ, ട്രിപ്പ്
അതെ, കാര്യങ്ങളെല്ലാം നമുക്ക് ആഡ് ചെയ്തിടാൻ പറ്റും. റെയിൻ മോഡ് ഞാൻ പറഞ്ഞതുപോലെ ഈ ത്രോട്ടിൽ റെസ്പോൺസ് ഒക്കെ കുറച്ച് കുറവായിരിക്കും, അത്രയേ ഉള്ളൂ.
ഓവറായി. പിന്നെ ഓവറോൾ വണ്ടിയുടെ ക്വാളിറ്റിയിൽ അതുപോലെ തന്നെ മൈലേജ്, മെയിൻ്റനൻസ് ഇത്ര നാളത്തെ ഒരു ഇതിൽ
ഞാനിപ്പോൾ ഇതിൽ ആകെ കൂടെ ഫസ്റ്റ് സർവീസ് ചെയ്തിട്ടുള്ളൂ. സെക്കൻഡ് സർവീസ് ചെയ്യാനുള്ള ടൈമായി വരുന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് ബൈക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ വണ്ടി യൂസ് ചെയ്യാതെ വെച്ചേക്കായിരുന്നു. ഇപ്പോൾ ടോട്ടൽ ഒരു 4600 കിലോമീറ്റർ ആവാറായി. ഞാൻ 1000 കിലോമീറ്ററിൽ ഫസ്റ്റ് സർവീസ് ചെയ്തത് എനിക്ക് തോന്നുന്നു 1800 രൂപ ആ ഒരു അതെന്ന് പറയുമ്പോൾ ഓയിൽ ഫിൽട്ടർ ചേഞ്ച് മാത്രമേ വരുള്ളൂ.
അത്ര ആവുള്ളൂ മാത്രം വരുത്തോ.
പിന്നെ ജനറൽ ഇൻസ്പെക്ഷൻ, പിന്നെ വാഷിങ്.
ഡീസന്റ് എന്ന് പറയാം. ഈ ഒരു 400 ccയിൽ ഡീസന്റ്.
അത് അതെ. ഇപ്പോൾ ഈ ഒരു റേഞ്ചിൽ ഏറ്റവും സർവീസ് കോസ്റ്റ് കുറഞ്ഞ ഒരു ബൈക്കാണ് ഇതും NS 400 ഒക്കെ.
പിന്നെ തീർച്ചയായിട്ടും NS 400 കുറച്ചുകൂടെ അഫോർഡബിൾ ആണ്.
ആ അതെ അതെ അതെ.
പിന്നെ ക്വാളിറ്റി
അപ്പോൾ ക്വാളിറ്റി വൈസ് എനിക്ക് ഭയങ്കര ഇഷ്യൂസ് ഒന്നും ഉള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. വൈബ്രേഷൻസ്, ചെറിയ വൈബ്രേഷൻസ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ട്. വേറെ കംഫേർട്ട് നമുക്ക് റൈഡിങ് പോസ്റ്ററൊക്കെ അത്യാവശ്യം അപ്രൈറ്റ് ആണ്.
കംഫർട്ട്
നമുക്ക് കുറച്ചും കൂടെ സ്പോർട്ടി ആയിട്ടിരുന്ന് ഓടിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇരുന്ന് ഓടിക്കാം.
എനിക്കൊന്ന് കുറച്ചുകൂടെ നല്ലൊരു ടൂറാന്ന് തോന്നുന്നില്ലേ?
അതെ. പിന്നെ ടൂറിങ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ സീറ്റ് ഹാർഡാണ്, ബട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
എന്തായാലും ഡ്യൂക്കിന്റെ സീറ്റ് ഹാർഡാണ്.
ഹാർഡായിരിക്കും.
ഹോൾ അത് ഹാർഡ് പക്ഷേ ഇതിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം നമുക്ക് ഇതിന്റെ സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്ത് സോഫ്റ്റും ഹാർഡും ആക്കാൻ പറ്റും.
ആണെങ്കിലും സീറ്റ് ആണെങ്കിലും.
നമുക്കിപ്പോൾ ട്രാക്ക് യൂസോ അങ്ങനെ നമുക്ക് കുറച്ച് അഗ്രസീവായിട്ട് റൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർഡായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ഒരു ഫീഡ്ബാക്ക് കിട്ടും.
സെറ്റ് ചെയ്യാം. എന്നാലും ഒരു ഫ്ലഷി ഫീൽ ഉണ്ടോ? ഇല്ല.
നമുക്ക് ഇപ്പോൾ ഞാൻ സോഫ്റ്റ് ആക്കിയിട്ടാണ് ഓടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് റോഡൊക്കെ അത്യാവശ്യം വർക്കൊക്കെ നടക്കുന്നത്.
നമ്മുടെ യൂസിന് സോഫ്റ്റ്. അതെ.
നമുക്കപ്പോൾ ഈ കൈ ഷോൾഡർ പെയിൻ ഒക്കെ അങ്ങനെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അത് വരുന്നില്ല. പിന്നെ ബാക്ക് സസ്പെൻഷൻ ഞാൻ അത്യാവശ്യം സോഫ്റ്റ് ആക്കിയിട്ടായിരുന്നു.
സോഫ്റ്റ് ആക്കിയിട്ട്
അപ്പോൾ നടുവിന് വലിയ ഇഷ്യൂ നമുക്ക് ട്രാക്കിലൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് ഹാർഡാക്കാം.
ആവശ്യം വരത്തില്ല. ഹാർഡാക്കിയിടാം.
ആ.
പിന്നെ മൈലേജ് ഒക്കെ എങ്ങനെ കിട്ടുന്നുണ്ട്?
മൈലേജ് ആക്ച്വലി ഞാൻ നോക്കാറില്ല. ഇതിൽ മീറ്ററിൽ കാണിക്കുന്നത് ഹൈവേ മാത്രം യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു 35 വരെ ഒരു കണ്ടിന്യൂസ് ഒരു 90 റേഞ്ചിൽ പോകുമ്പോഴത്തേക്ക് 90 കിലോമീറ്റർ പെർ അവറിൽ പോകുമ്പോൾ ഒരു 35 മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ടാങ്ക് ടു ടാങ്ക് ചെക്ക് ചെയ്തില്ല. അത് എനിക്ക് തോന്നുന്നു ഒരു 30 ഒക്കെ എന്തായാലും കൺഫേം ആയിട്ട് കിട്ടും.
30 എങ്ങനെ പോലും കിട്ടും.
അത് ഹൈവേ മാത്രമാണ്. നമുക്കിപ്പോൾ ഹൈവേ സിറ്റി മിക്സഡ് ആയിട്ടുള്ള ഓട്ടോ ആണെങ്കിൽ അത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു 24 ആണ് കിട്ടിയിട്ടുള്ളത്.
24.
അതെ.
എനിക്ക് തോന്നുന്നു ഇത് 24 എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഹൈവേ സിറ്റി മിക്സ്ഡ് കണ്ടീഷനിൽ ഇത് കൂടുതലാണ്.
മിക്സഡ് ആയിട്ട് ആ, അതെ.
അതാ ഞാൻ ആദ്യം പറഞ്ഞത്, നമുക്ക് ഇപ്പോൾ ഈ വണ്ടിയുടെ ഫുൾ പൊട്ടൻഷ്യൽ അറിയണമെങ്കിൽ ഇതിന്റെ ഫ്യൂലിങ്ങിൽ നമ്മൾ 400 CCയുടെ ലെവലിലോട്ട് ഇതിന്റെ ഫ്യൂലിംഗ് കുറച്ചൊന്ന് സെറ്റ് ചെയ്ത് വെക്കും. റിച്ചായിട്ട് വണ്ടി ഓടിക്കുവാണെങ്കിൽ ആദ്യം പറഞ്ഞ ജെർക്കിങ്ങും കാര്യങ്ങളും എല്ലാം സ്മൂത്താവും.
എനിക്ക് ആ ഒരു മിസ്സിങ് ആണ് ഏറ്റവും കൂടുതൽ ഇത് ഈ വണ്ടിയിൽ ഇഷ്യൂ ആയിട്ട് തോന്നിയത്.
എല്ലാം ആയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടാവും പിന്നെ സിറ്റിയിൽ ഓടിക്കുന്ന സമയത്ത്. പക്ഷെ ഹൈവേയിൽ പെടയാണ് കേട്ടോ.
ആ ഹൈവേയിൽ ഒരു 3000 RPM മുകളിൽ പോയി കഴിഞ്ഞാൽ ആ മിസ്സിങ് വരത്തില്ല.
വേറെ ലെവലിലോട്ട് നമ്മൾ മാറും. അതായത് ഈ അങ്ങ് കയറുകയാണ് വണ്ടി, അമ്മാരി കയറ്റം കയറുന്നത്.
അതെ.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ADV 390 ഇഷ്ടമാണ്. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ടൂറിങ് ഫ്രണ്ട്ലി ആയിട്ട്, ഫ്രണ്ട്ലി പൊതുവേ അല്ല, എനിക്ക് മാത്രം എനിക്ക് കൊണ്ടുപോകാൻ തോന്നുന്നത് ഈ വണ്ടിയാണ്. കാര്യം കുറച്ചും കൂടെ നമുക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു കോർണറൊക്കെ വരുവാണെങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊരു വണ്ടി ചെരിയും, അതുപോലെ തന്നെ പൊങ്ങും.
ആ. അതെ അതെ.
നമുക്കിങ്ങനെ ഒരു കളിപ്പാട്ടം നടക്കുന്നവരെ കൊണ്ടുനടക്കാം, ഒരു പോക്കറ്റ് റോക്കറ്റ്
അതെ, നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും ഫ്ലെക്സിബിൾ ആണ്.
ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് വണ്ടി. അതെ.
പിന്നെ വണ്ടി കാണുമ്പോൾ തന്നെ നമുക്കൊരു യൂറോപ്യൻ ഒരു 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 മോൺസ്റ്റർ ആ ഒരു ലുക്ക് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന്
അതെ. നമുക്ക് ഈ ഒരു വ്യൂ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുള്ള ഈ ഒരു വ്യൂ കറക്റ്റ് നമുക്കൊരു സൂപ്പർ ഡ്യൂക്കിൽ കയറി ലുക്കാണ്.
അത് തന്നെ, അതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ.
പിന്നെ ഈ ടയറിന്റെ പെർഫോമൻസ് ഒക്കെ ഒബ്വിയസ്ലി
ടയറ് മെറ്റ്സലറാണ്. എനിക്ക് ഞാൻ ഹൈ സ്പീഡിലൊക്കെ എനിക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്.
പോയാ
കോർണറിങ്ങും എല്ലാം പക്കയാണ്. ബട്ട് വെറ്റ് ഗ്രിപ്പ് കുറച്ചും കൂടെ ഒരു
ഗ്രിപ്പ് കുറവാണല്ലേ?
എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എനിക്ക് വെറ്റ് ഗ്രിപ്പ് കുറച്ചും കൂടെ ബെറ്റർ ആക്കാം എന്ന ഒരു ഫീൽ വന്നത്.
ആ, അതെന്തായാലും ഒരു 4600 കിലോമീറ്റർ ഓടിച്ചൊരു വ്യക്തി തീർച്ചയായിട്ടും അത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു അർത്ഥം എന്തായാലും ഉണ്ട്.
ഭയങ്കര മോശമാണെന്ന് ഞാൻ പറയും.
ആ, മോശമൊന്നുമല്ല, സ്ലൈറ്റ്ലി നമുക്കൊന്നും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ആക്കാമായിരുന്നു.
ഒരു ചെറിയൊരു ആ ഒരു എനിക്ക് പേഴ്സണലി ആ ഒരു കോൺഫിഡൻസ് കുറവായിട്ട് ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തു. ഓക്കെ,
ബട്ട് ഡ്രൈ ഗ്രിപ്പ് സൂപ്പറാണ്.
സൂപ്പറാണല്ലേ?
അതെ.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ Duke 390യുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. കാര്യം 4600 കിലോമീറ്റർ ഓടിയതിൻ്റെ
ഇനിയിപ്പോൾ സെക്കൻഡ് സർവീസ് ആവാറായിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് സർവീസിൽ ഓയിൽ ഫിൽട്ടർ ഇനിയിപ്പോൾ 5000 കിലോമീറ്റർ ഒക്കെ അടുപ്പിച്ചാവുമ്പോൾ ഞാൻ ചെയ്യും. അപ്പോൾ oil filter, air filter, fuel filter, oil
ഒരു അത്രയും റീപ്ലേസ്മെന്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു
ഒരു 2500 ആണ് ലേബർ ഇല്ലാതെ അവർ പറഞ്ഞത്.
1000 ഒക്കെ.
ലേബർ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കോസ്റ്റ് വരുമ്പോഴത്തേക്കും ഒരു 3500 ആ റേഞ്ചിൽ.
ആ ഒരു 4000 റേഞ്ചിൽ അടുത്ത് വരും
അതെ അതെ, എൻ്റെ കയ്യിൽ നേരത്തെ 2017 മോഡലിൽ Duke 390 സർവീസ് ചെയ്യുമ്പോൾ ആ ഒരു കോസ്റ്റൊക്കെയാണ് വരുന്നത്.
കോസ്റ്റൊക്കെ വരുന്നത്. പിന്നെ ഇതിനകത്ത് കുറച്ച് ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിക്കണമെന്ന് തോന്നുന്നു. കാര്യം എഞ്ചിൻ റീപ്ലേസ്മെന്റ് കൂട്ടിയിട്ടുണ്ടെന്ന്.
എൻജിൻ ഓയിൽ 1.7 ലിറ്റർ അവർ പറയുന്നത്.
ആ, മറ്റേതിന് എത്ര ആയിരുന്നു? പഴയതിനും തന്നെയായിരുന്നു.
സെയിം 0.7 ലിറ്റർ തന്നെ അവർ ഒഴിക്കുന്നത്. ഇപ്പോൾ ഓയിൽ മോട്ട്യൂൾ മാറ്റിയിട്ട് HPയുടെ പ്രോലൂബ് ആക്കിയിട്ടുണ്ടെന്ന് അവർ.
അതൊരു പോരായ്മയാണ്. അത് മോട്ടീവുകൾ മാറ്റിയപ്പോൾ HPയുടെ അത് രണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അല്ല, ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് HPയുടെ പ്രോലൂബ് ആക്കിയെന്നാ പറയുന്നത്.
കംപ്ലീറ്റ് ഇറങ്ങി.
കംപ്ലീറ്റ് ആയിട്ട് അത് മാറ്റി. കാരണം എൻ്റെ ഒരു ബ്രദർ Duke 200 യൂസറാണ്. അവനിപ്പോൾ സെക്കൻഡ് സർവീസിന് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവർ ഓയിൽ ചേഞ്ച് ചെയ്തപ്പോൾ ആ ഒരു ഓയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കമ്പനി ഇപ്പോൾ അതാണ് പറയുന്നത്.
ആ,
അതില്ലാന്നുണ്ടെങ്കിൽ കമ്പനി വാറണ്ടി കട്ട് ചെയ്യുമെന്നാണ് അവർ.
അപ്പൊ ഇത് 10 വർഷത്തെ വാറണ്ടി എടുത്തിട്ടുണ്ടോ ബ്രോ?
10 വർഷം ഇപ്പോൾ 10 ഇയർ വാറണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടിക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
പിന്നെ ഈ ജാപ്പനീസ് വണ്ടികൾക്ക് പോലും 10 ഇയർ വാറണ്ടി കൊടുക്കുന്നത്
R5-ന് ഉണ്ടായിരുന്നു, ഈ ഇടയ്ക്ക് വരെ ഉണ്ടായിരുന്നു. അത് കുറച്ച് ലിമിറ്റഡ് പീരീഡ്
അത് പീരീഡ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ വണ്ടിക്ക് ഇത് എനിക്ക് തോന്നുന്നു ഇവരുടെ ഓയിലൊക്കെ കൂടുതലായിട്ട് ചിലവാകാൻ വേണ്ടി ആയിരിക്കണം, കറക്റ്റായിട്ട് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം 10.
അതിപ്പോൾ 10 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന നമ്മൾ കറക്റ്റ് ടൈമിൽ സർവീസ് ചെയ്തിരിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരു 5 ഇയർ വണ്ടിക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു വാറണ്ടി വരുന്നുണ്ടായിരുന്നു. ഞാൻ എടുത്ത ടൈമിൽ വണ്ടിക്ക് 5 ഇയർ സ്റ്റാൻഡേർഡ് വാറണ്ടി, പിന്നെ അഡീഷണൽ ഒരു 2650 റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
ലാഭമല്ലേ?
അപ്പോൾ ഒരു 10 ഇയർ എക്സ്റ്റെൻഡ്, കാരണം പുതിയ എഞ്ചിനാണ്, എന്ത് വേണോ എപ്പോഴും വേണോ.
അതും KTM ആണ്.
അതെ, അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു വാറണ്ടി എടുത്ത് വെച്ചേക്കുന്നത് നല്ലതാണ്.
നല്ലതാ.
എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ട് ഇപ്പോൾ മീറ്റർ കംപ്ലൈൻ്റ് ആയാലോ
മീറ്റർ ഇൻക്ലൂഡ് ആണോ വാറണ്ടി?
എല്ലാം ഇൻക്ലൂഡഡാണ് എല്ലാം.
അല്ല.
അപ്പോൾ അവർ 5 ഇയർ അവരൊന്നും നോക്കത്തില്ല, അവർ ചേഞ്ച് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടുള്ള എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്ന വാറണ്ടിയിലാണെങ്കിൽ അവർ ഫോട്ടോ എടുത്ത് എന്തോ ഇൻസ്പെക്ഷൻ അയച്ചു കൊടുത്തിട്ട് അത് റീപ്ലേസ് ചെയ്ത് തരുള്ളൂ.
അതിൽ എന്തോ ഒരു ചതി മണക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല.
അതാണ് അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ TFT display.
അവർക്ക് എങ്ങനെ നോക്കിയാലും ലാഭമാണ് ബ്രോ. കാര്യം എന്താ അറിയാ, 2600 വെച്ച് എത്രയോ കസ്റ്റമേഴ്സിന്റെ.
പക്ഷേ ഇപ്പോഴ് ആ ഒരു എമൗണ്ട് വാങ്ങത്തില്ല കേട്ടോ. ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ട് 10 ഇയർ വാറണ്ടിയാണ്.
ആ, വാറണ്ടിയാ. അത് കഴിഞ്ഞിട്ടേ മേടിക്കത്തുള്ളൂ.
ഇപ്പൊ സ്റ്റാൻഡേർഡ് 10 ഇയർ വാറണ്ടിയാ. വണ്ടി കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഫ്രീ കൊടുക്കുക ഇപ്പം.
അതെ, കറക്റ്റ് സർവീസ് ആയിരുന്നു അത്.
അപ്പം
എനിക്കിതിൽ ആകൂടെ ആ സർവീസിന്റെ കാര്യത്തിൽ നെഗറ്റീവായിട്ട് ഇപ്പൊ ഫീൽ ചെയ്യുന്ന ആ ഓയിലാണ്.
അത് ഞാൻ പറയാൻ വന്നത്, അതായത് ഓയിൽ നമുക്ക് മോശപ്പെട്ട ഓയിലാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാര്യം ഇത് ഇറങ്ങുന്ന ഓൾമോസ്റ്റ് എല്ലാ പെർഫോമൻസ് ഓറിയന്റഡായിട്ടുള്ള ബൈക്കുകൾക്കും ഓയിൽ സപ്ലൈ ചെയ്യുന്നത് HP ആണ്. പക്ഷേ 390-ലോട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ പ്രൊട്ടക്ഷൻ ഉള്ളൊരു മോട്ടീവുകളോ.
മോട്യൂള് ഞാൻ അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഓയിലാണെന്ന് പറയാൻ, ഓയിൽ ബേണിങ് കാര്യങ്ങളൊക്കെ മോട്യൂളിനും.
ഞാൻ പറയത്തില്ല. ഓയിൽ Cam shaft complaint.
അതെ. അപ്പൊ മോട്യൂളിന് പിന്നെ മോട്യൂളിന്റെ 7100 എന്ന് പറയുന്ന ഓയിലാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു റെഡ് കളർ ഫുൾ.
കാസ്ട്രോൾ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അത് തന്നെ, അത് തന്നെ.
അപ്പോൾ മോട്യൂളിന്റെ 300 V എന്ന് പറഞ്ഞിട്ടൊരു ഓയിലുണ്ട്.
ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. അത് ഫാക്ടറി ലൈൻ ഓയിൽ.
അത് കുറച്ചും കൂടെ ഒന്ന് ഒരു പൊടിക്ക് എക്സ്പെൻസീവ് ആണ് നമ്മളെ ഈ മറ്റേ ഓയിൽ വെച്ച് കമ്പയർ ചെയ്യും.
വരുന്ന സമയത്താ.
അപ്പോൾ അത് യൂസ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ പിന്നെ എൻ്റെ Duke 250-ലൊക്കെ ലാസ്റ്റ് യൂസ് ചെയ്തത് കാസ്ട്രോളിൻ്റെ ഓയിലായിരുന്നു.
കാസ്ട്രോൾ ആയിരിക്കും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ബെറ്റർ
അപ്രിലിയയിലൊക്കെ കാസ്ട്രോൾ അവർ യൂസ്.
കാസ്ട്രോൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ
ഇപ്പം HPയുടെ പ്രോലൂബില്, സോറി, പ്രോലൂബാണ് ഈ ട്രയംഫ് ഒക്കെ സ്പീഡ് 400, സ്ക്രാംബ്ലർ 400 ഒക്കെ യൂസ് ചെയ്യുന്നത്. ഞാൻ കുറേ ഫോറത്തിൽ അതിൻ്റെയൊക്കെ ഇഷ്യൂസ്, ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് ഇഷ്യൂ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ വായിച്ചായിരുന്നു.
ഒരുപാട്. ബേസിക്കലി നല്ലൊരു ഓയിലാണ് ബ്രോ. പക്ഷെ അത് നമ്മുടെ ഈ ഹൈ NSന് 200, അതുപോലെ തന്നെ ഈ പറഞ്ഞ RS 400, അല്ല RS 200, Dominar 250, ഈ വണ്ടികൾക്കൊക്കെ ഓക്കെയാണ് ഈ ഒരു ഓയിൽ. HPയുടെ ഓയിൽ, HP എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല.
എനിക്ക് NSന്റെ കാര്യം അറിയത്തില്ല, ബജാജിന്റെ കാര്യം അറിയത്തില്ല.
ഓക്കെയാണ്. പക്ഷേ നമുക്ക് ഇപ്പൊ Duke 300-ലൊക്കെ വരുമ്പം ഇത്രയും രസമുള്ളൊരു എഞ്ചിനകത്ത് ആ ഓയിൽ താങ്ങത്തില്ല.
KTMൽ ഇത്രയും KTMൽ ഇത്രയും നാൾ യൂസ് ചെയ്തോണ്ടിരുന്ന മോട്യൂളിന്റെ ഓയിലാണ്.
ആ ഓയിൽ മാറ്റി.
ഇത് ഇപ്പോഴാണ് അവർ ചേഞ്ച് ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് ഒരു ഓപ്ഷൻ കൊടുക്കുമായിരുന്നു, ഒന്ന് ഈ പ്രോലൂബ് അല്ലെങ്കിൽ നമുക്ക് മോട്യൂൾ യൂസ് ചെയ്യാനുള്ള.
അതെ, മൊത്തത്തിൽ മാറ്റി.
ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് HPയുടെ പ്രോലൂബ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ.
ചതിയാണ് ചതി.
അതില്ലെങ്കിൽ അവർ വാറണ്ടി കട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ബട്ട് ഞാൻ വണ്ടിയുടെ ഓണേഴ്സ് മാനുവലിൽ നോക്കിയപ്പോൾ അവർ റെക്കമെൻഡ് ചെയ്യുന്നത് 10W50 fully synthetic oil മാത്രമേ ഇത് യൂസ് ചെയ്താൽ മതിയെന്നേ അതിൽ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ അതിൽ സ്പെസിഫിക് ആയിട്ടുള്ള മോട്യൂളോ നമ്മളെ HPയുടെ പ്രോലൂബോ തന്നെ യൂസ് ചെയ്യണമെന്ന് അതിൽ മാനുവലിൽ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അതപ്പോൾ എനിക്കൊന്ന് ഷോറൂമിൽ സംസാരിക്കണം അതിനെക്കുറിച്ച്.
ഓക്കെ.
അവർക്ക് കിട്ടിയ ഒരു ന്യൂസ് വെച്ചിട്ട്, ന്യൂസ് അല്ല, അവർക്ക് ഇങ്ങനെ KTMന്റെ സൈഡിൽ നിന്നൊരു ഇത് കിട്ടുന്നുണ്ട്.
അപ്പോൾ അതിൽ HP pro lube മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ എന്നാണ് അവരടുത്ത് ഇൻഫോം ചെയ്തിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞത്.
ഷോറൂമാരുടെ കമ്പനിയായിട്ടങ്ങ് തട്ടിക്കൂട്ടാന്നേ ഉള്ളു. പിന്നെ അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. പിന്നെ മൊത്തത്തിൽ ഓവറോൾ വണ്ടിയുടെ നിങ്ങൾ വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സാറ്റിസ്ഫൈഡ് ആവും, വണ്ടി സാറ്റിസ്ഫൈ ആക്കുമോ?
നിങ്ങൾക്കിപ്പോൾ ഒരു 200 250 cc upgrade ചെയ്ത് വരുന്ന ഒരാൾക്ക് എന്തുകൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബൈക്കാണ്.
തന്നെയാണ്.
നിങ്ങൾക്ക് സ്പോർട്സ് റൈഡിങ് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇപ്പോൾ RC 390 ഇല്ല, ബട്ട് ഇത് ഓക്കെ ആണ്. നമുക്ക് അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് പോസ്ചറാണ്.
ട്രാക്കിലാണെങ്കിലും ഓക്കെയാണ്.
ട്രാക്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത് ഫുള്ളി ഫയർഡ് ബൈക്സ് ആയിരിക്കും. നമ്മൾ അല്ല, നമുക്ക് ഇത് യൂസ് ചെയ്യാൻ.
എന്നിരുന്നാലും നമുക്കിപ്പം
ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഒരു റേസിൽ, നാഷണൽ ലെവൽ റേസിൽ Duke 390 ഒരാൾ യൂസ് ചെയ്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അത് റേസ് ഏതാണെന്ന് മറന്നു.
റെഡി ടു റേസ് അല്ലേ?
അതെ, അപ്പോൾ ഈ സെയിം Gen3 use ചെയ്ത ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതിനകത്ത് പറ്റി അസാഡ് നമ്മളേ ഓണാക്കിയിട്ടിട്ട്
കീ ഊരി കഴിഞ്ഞാൽ അത് ഓണായി കിടക്കും.
ഓണായി കിടക്കും. അതാണ് ഇതിനകത്ത് ഞാൻ വണ്ടി കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് കൗതുകത്തോടെ നോക്കിയിരുന്നൊരു ഫീച്ചറായിരുന്നു.
നമുക്ക് വണ്ടി ഇപ്പോൾ വഴിയിലാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും വണ്ടി ഒതുക്കി വെച്ചേക്കുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ കാറിലൊക്കെ ആണെങ്കിൽ മറ്റേ ട്രയാങ്കിൾ ഉണ്ട്, റിഫ്ലക്ടർ വരുന്ന മറ്റേ ട്രയാങ്കിൾ ഉണ്ട്, അതെടുത്ത് വെച്ചാൽ മതി. നമുക്ക് ബൈക്സിൽ വരുമ്പോൾ ആ ഒരു സംഭവം ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും നൈറ്റ് ടൈമിലൊക്കെ ഒതുക്കി വെച്ചേക്കുമ്പോൾ ഇത് വലിയ ഇഷ്യൂ വരത്തില്ല.
ബാറ്ററിയും പോകത്തില്ല,
നമുക്ക് വണ്ടി ഒതുക്കി വെച്ചിട്ട് പോയിട്ട് വരാം.
പോയിട്ട് വരാനുള്ളൂ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ പോഡ്കാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് നന്ദിയുണ്ട് ബ്രോ, നമ്മൾ ഇത്രയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തതിൽ. അപ്പം പ്രിൻസ് ബ്രോ ആണ് നമുക്ക് ഇതിനുവേണ്ടി എല്ലാം ചെയ്തത്. പുള്ളിയുടെ ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വണ്ടിയെ പറ്റി സ്പെസിഫിക് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
സൈഡ്.
പുള്ളി അതിന് റിപ്ലൈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
Okay, bye.
By.